Hi friends, welcome back to ZacsVarieties. ഇതൊരു സമൂസയാണ്. സമൂസ ഒരുപാട് വെറൈറ്റി സമൂസകളുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടില് സാധനങ്ങളൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമൂസയാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഉൾഭാഗം. നല്ല അടിപൊളി സംഭവമാണ്. അപ്പൊ ഈ ഒരു സമൂസ ഇതുപോലെ ഉണ്ടാക്കി വെക്കുക, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം.
രണ്ട് വെല്ലുള്ളി ചെറുതാക്കി അരിയണം. കുറച്ച് മല്ലിയിലൻ്റെ തണ്ടാണ്, ഒരു ഇഞ്ച് വലുപ്പമുള്ളൊരു ഇഞ്ചി കഷ്ണം, ഒരു പച്ചമുളക്, ഒരു പത്ത് പീസ് വെളുത്തുള്ളി, ഒരു രണ്ട് കോഴിമുട്ട. ഇതിങ്ങനെ നല്ലോണം അങ്ങോട്ട് ഉടച്ച് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കുക. ഇനി കുറച്ച് മല്ലിയില വേണം, ഇത് ചെറുതാക്കി അരിയും വേണം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ആ മല്ലിയിലൻ്റെ തണ്ട് ഇതിലേക്ക് ഇങ്ങനെ ചെറുതാക്കി മുറിച്ചിടുക. പിന്നെ ആ ഇഞ്ചിയുടെ ഒരു ഇഞ്ചി വലുപ്പമുള്ള കഷ്ണം അതും ഇതുപോലെ ചെറുതാക്കി മുറിച്ചിടുക. എന്നാൽ പെട്ടെന്ന് അരഞ്ഞിട്ടിക്കണം, അല്ല പിന്നെ ഇഞ്ചി കഷ്ണം അങ്ങനെ കിടക്കും. ഒരു പച്ചമുളക് ഒന്ന് കീറിയിടുക. ഒരു പത്ത് പീസ് വെളുത്തുള്ളി. ഇത് മിക്സിയിൽ വെള്ളം കൂട്ടാതെ അരച്ചെടുത്താണ് ഈ കാണുന്നത്. ഇതാണ് നമ്മളുടെ ഒരു മിക്സ് ഉള്ളത്. ഉള്ളി ഇതുപോലെ ചെറുതാക്കി പൊടി പൊടിയായിട്ട് അരിയുക. ഒരു സ്പൂണ് ജീരകപ്പൊടിയും ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയാണത്. അടുപ്പ് കത്തിച്ച ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ചൂടായി കഴിഞ്ഞ ശേഷം ഉള്ളി അതിലേക്ക് ഇടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി, പറ്റ നന്നായിട്ട് വാടണമെന്നില്ല. ഒന്ന് വാടി വന്ന ശേഷം അതിലേക്ക് ഉപ്പ് പാകത്തിനിടുക. ലാസ്റ്റ് പിന്നെ ഉപ്പ് മസാലയൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യണം. ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കിയ ശേഷം ആ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ആ ഒരു മിക്സിയിൽ അടിച്ചത് അതും അതിലേക്ക് ഇടുക. ഒരു സ്പൂണ് ജീരകപ്പൊടിയും അര സ്പൂണ് കുരുമുളക് പൊടിയും ഇടുക. ശേഷം അതിലേക്ക് നമ്മുടെ കോഴിമുട്ട മിക്സ് വെച്ച് ഇതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് നല്ല ഇപ്പം നല്ല ചൂടിലാണ് വെക്കേണ്ടത്. അതിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, കംപ്ലീറ്റ് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അതിന് ശേഷം മല്ലിയിലിടുക, അത് ഓഫാക്കി വെക്കുക. ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കണം, ഇനി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളുടെ മിക്സ്.
ഇത് ഏകദേശം ഒരു പന്ത്രണ്ട് സമൂസക്ക് ഉണ്ടാവും. ഇനി സമൂസ ലീഫ് സ്വിറ്റ്സിൻ്റെ ഞാൻ ചെയ്തിട്ടുള്ളത്, അതാണ് ഉള്ളത്. ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ അതിലിട്ടിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് ഇങ്ങോട്ട് മടക്കുക. ഇതൊരു പ്രാക്ടീസ് വേണം. പിന്നെ ഒരു മൈദപ്പൊടിയുടെ ലിക്വിഡ് അതിൽ തേക്കുക, ഒട്ടിക്കുക. ഇത് സമൂസ പൊരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിന് മൂന്ന് കോർണർ ഉണ്ടാവും. ഈ മൂന്ന് മൂലകളും ഹോളുണ്ടാകരുത്. ഹോൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൂടെ എണ്ണ കയറി കഴിഞ്ഞാൽ സമൂസക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് തവണ അങ്ങനെ കാണിക്കുകയാണ്. മസാല ഇട്ടിട്ട് ഒന്ന് സ്പൂൺ കൊണ്ട് അമർത്തണം. ഇങ്ങനെ മടക്കുക, ഇതുപോലെ മടക്കുക. ഈ ഭാഗം ഒന്ന് മൈദപ്പൊടി കൊണ്ട് ഒട്ടിക്കുക. ഈ മൂന്ന് മൂലകൾ ഇതുപോലെ ഹോളില്ലാതിരിക്കണം. ഈ മസാല കൊണ്ടൊരു പന്ത്രണ്ട് സമൂസയാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അടുപ്പ് കത്തിച്ചിട്ട് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് അത് ഇടുക. ഇപ്പോൾ ഒരു മീഡിയം ചൂടിലാക്കി വെച്ചാൽ മതി. പിന്നെ എണ്ണ അത് ഇട്ട് കഴിഞ്ഞ ശേഷം ഒരു അഞ്ച് പീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ കൂടി ഇങ്ങനെ കളർ ചേഞ്ച് വരും. ആ സമയത്ത് അത് അങ്ങോട്ടേക്ക് മറിച്ചിട്ടാൽ മതി. ഇപ്പോഴും മീഡിയം ചൂടിൽ വെച്ചാൽ മതി. കാരണം ഇതിൻ്റെ പുറംഭാഗം മാത്രമുള്ളൂ വേവേണ്ട ആവശ്യം, ഉള്ളിലുള്ള സംഭവമൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതുപോലെ എഗ്ഗ് സമൂസ ഉണ്ടാക്കുക. ഒരുപാട് വെറൈറ്റി സമൂസകളുണ്ട് നമ്മളുടെ ചാനലിൽ, അതൊക്കെ നിങ്ങൾ കാണാൻ. ഒരുപാട് യാത്രകളുണ്ട്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് യാത്രകളും ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.